വയനാട് വാകേരി സിസിയിൽ കടുവയെ പിടികൂടാനുള്ള കൂട് സ്ഥാപിച്ചു. ശനിയാഴ്ച പശുക്കിടാവിനെ കടിച്ചു കൊന്ന കടുവ ഇന്നലെ രാത്രിയും നാട്ടിലിറങ്ങിയിരുന്നു. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പശുക്കിടാവ് ആക്രമിക്കപ്പെട്ട തൊഴുത്തിന് സമീപത്താണ് വനംവകുപ്പ് ഇന്ന് കൂട് സ്ഥാപിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജിത്ത് ചേർന്നുണ്ട്. ശ്രീജിത്ത്, നിലവിൽ ആ കൂട് സ്ഥാപിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിലും എത്രത്തോളം കാര്യക്ഷമമായി നടക്കുന്നുണ്ട്?
വിഷ്ണു, വയനാട് വാകേരി സിസിയിൽ കടുവ ഭീതി വർദ്ധിച്ചതിനാൽ കടുവയെ പിടികൂടാൻ നിലവിൽ കൂട് സ്ഥാപിച്ചു. അല്പസമയം മുൻപായിരുന്നു ഒരു കൂട് ഇവിടെ സ്ഥാപിച്ചത്. ശനിയാഴ്ചയായിരുന്നു പശുക്കിടാവിനെ കടുവ കടിച്ചു കൊന്നത്. ഇതേ സ്ഥലത്ത് തന്നെ ഇന്നലെ രാത്രിയും കടുവ ഇറങ്ങിയിരുന്നു. ഇതിനെതിരെയാണ് ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് ഉച്ചയോടെ അല്പസമയം മുൻപ് ഇത്തരത്തിലൊരു കൂട് സ്ഥാപിച്ചത്. സ്ഥലത്ത് ഈ പശുവിനെ പിടികൂടിയതിനെ തുടർന്ന് ഇന്നലെ ഈ മേഖലയിലെല്ലാം 7 ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ ക്യാമറയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് അല്പസമയം മുൻപ് ഈ കൂട് ഇവിടെ എത്തിച്ചിരുന്നത്. ഈ മേഖലയിൽ വളരെയധികം മുൻപും ഇത്തരത്തിൽ വന്യജീവി ശല്യവും കടുവയുടെ ശല്യം വർദ്ധിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ ജനങ്ങളും പ്രതിഷേധത്തിലായിരുന്നു. ഇതിന് സമീപമായിരുന്നു വാകേരിയിൽ യുവാവിനെ, ക്ഷീരകർഷകനെ കടുവ കടിച്ചു കൊന്നത്. അതിനാൽ തന്നെ ജനങ്ങളും വലിയ ആശങ്കയിലാണ്. അതിനാൽ തന്നെയാണ് ഉടൻ തന്നെ ഈ കടുവ ഇറങ്ങിയ സമയത്ത് തന്നെ ജനങ്ങൾ ആവശ്യപ്പെട്ടത് കടുവയെ പിടികൂടി ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന്. എന്നാൽ വനംവകുപ്പ് അധികൃതർ ഇത് നടത്തിക്കൊടുക്കാൻ സാധിച്ചില്ല. കാരണം ഈ കടുവയെ എന്തായാലും തിരിച്ചറിയണം, അതിനുശേഷമേ ഈ കടുവയെ പിടികൂടാൻ കഴിയുമെന്നായിരുന്നു വനംവകുപ്പിന്റെ നിലപാട്. നിലവിൽ ഈ കടുവയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്നലെ CCTV ക്യാമറകളിലും വീടിന്റെ പല സമീപത്തെല്ലാം വച്ചിരുന്ന പല ക്യാമറകളിലും ഈ കടുവയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാലാണ് അല്പസമയം മുമ്പ് കൂട് സ്ഥാപിച്ചത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ശ്രീജിത്താണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.